ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. രാവിലെ ഇനി എന്തുണ്ടാക്കും എന്നാലോചിച്ചിട്ട് ഒരു ടെൻഷനും വേണ്ട കേട്ടോ. വീട്ടിൽ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ രാവിലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകുന്നേരം സ്നാക്സിനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സ് ആട്ടോ. എങ്ങനെ ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുന്ന ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളിയില്ലേ അതിട്ട് കൊടുക്കുക. 2 ചെറിയ പീസ് ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയും 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ മിസ്സായതാണ്. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ബൗളിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയില്ലേ അതെടുത്ത് കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അര കപ്പ് തൈരില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കട്ടിയുള്ള തൈരാണ് എടുക്കുന്നത്, അല്ലാത്ത കുറച്ച് ലൂസായിട്ടുള്ള തൈരൊക്കെ ആണെങ്കിൽ ഒരു 3/4 കപ്പോളം എടുക്കേണ്ടി വരും കേട്ടോ. ഇനി ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണോളം ഉണ്ടാകും. അതിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചതില്ലേ അത് വല്ലാണ്ടൊന്ന് അരഞ്ഞു പോകണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇത് ആദ്യം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം ഓരോ പൊടി അനുസരിച്ച് കുറച്ച് വെള്ളത്തിലൊന്ന് വ്യത്യാസം വരും കേട്ടോ. ഞാനിപ്പോൾ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് പറയുന്നില്ല, ഞാൻ മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ പരുവെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഇത് ഭയങ്കര ലൂസാവാൻ പാടില്ല, എന്നാൽ ഭയങ്കര കട്ടിയാവാനും പാടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാട്ടോ വേണ്ടത്. ഭയങ്കര കട്ടിയിലല്ല, എന്നാൽ പിന്നെ ഭയങ്കര ലൂസും ആയിട്ടില്ല. നമ്മൾ കൈ നനച്ചിട്ട് വേണം കേട്ടോ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അഥവാ നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയമില്ല, അത് കുറച്ചധികം സമയം വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ ബേക്കിംഗ് സോഡൻ്റെ ആവശ്യം വരില്ല. ചിലവർക്ക് ബേക്കിംഗ് സോഡ ഇടുന്നത് ഇഷ്ടം ഉണ്ടാവില്ല, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ചൂടായ ഓയിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഇട്ടാൽ ഇതേപോലെ നല്ല ബോളായിട്ട് കിട്ടും കേട്ടോ. അത് നമ്മളിഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും നമ്മൾ സൗകര്യം അനുസരിച്ച് ഇട്ട് കൊടുക്കാം.
എണ്ണയിലിട്ട പാടെ ഇതിങ്ങനെ പൊങ്ങി വരും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതിലുള്ള ബേക്കിംഗ് സോഡ കറക്റ്റാണ്. അഥവാ അതേപോലെ പൊങ്ങി വന്നിട്ടില്ലെങ്കിൽ കുറച്ച്, ഒരുപാടൊന്നുമല്ല, ഒരു പിഞ്ചും കൂടി ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താലും മതി, എന്നാൽ പൊങ്ങി വന്നോളും. ഇനിയിപ്പോൾ ഇതാ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ നല്ലതുപോലെ കുക്കാവണം. എന്നിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും തിരിച്ചും മറിച്ചു വിട്ട് ഈ ഒരു കളറായപ്പോൾ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ കുക്കായിട്ടുണ്ടോയെന്നും. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയിട്ടുള്ള ഐറ്റം റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ.